പൗലോസ് താക്കോൽക്കാരന്റെ സ്മരണാർത്ഥം പൗലോസ് താക്കോൽക്കാരൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം കൂടപ്പുഴ അനുഗ്രഹ സദന് സമ്മാനിച്ചു.
സാമൂഹ്യ പ്രവർത്തകനായിരുന്ന പൗലോസ് താക്കോൽക്കാരന്റെ സ്മരണാർത്ഥം പൗലോസ് താക്കോൽക്കാരൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം കൂടപ്പുഴ അനുഗ്രഹ സദന് സമ്മാനിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനിൽ നിന്നും അനുഗ്രഹ സദൻ മദർ സുപ്പീരിയർ സിസ്റ്റർ റെജി കുവള്ളരി പുരസ്കാരം ഏറ്റുവാങ്ങി. പൗലോസ് താക്കോൽക്കാരൻ അനുസ്മരണ സമ്മേളനം എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ഇൻചാർജ് ആലി ഷിബു അധ്യക്ഷനായി. ഫൗണ്ടേഷൻ ഭവന പദ്ധതിയിലെ 11-ാമത്തെ വീടിന്റെ താക്കോൽദാനവും 12-ാമത്തെ വീടിന്റെ ധാരണാപത്രവും ചെയർപേഴ്സൺ കൈമാറി. നഗരസഭാ പ്രതിപക്ഷ leader C S Suresh, advocate C T Sabu, U S Ajayakumar, Jason Thakolkaran, advocate P I Mathew എന്നിവർ സംസാരിച്ചു.
കുട്ടികളെ കുറേ വർഷങ്ങളായി കർമ്മൽ ഫൗണ്ടേഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവരെയും സഹായിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ നൽകുന്ന അവാർഡ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ
തായി ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ ശ്രീ പൗലോസ് താക്കോൽക്കാരന്റെ പാവനസ്മരണയുടെ മുമ്പിൽ ആദരപൂർവം പ്രണാമം അർപ്പിക്കട്ടെ. സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിച്ച് 52-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ സ്മരണയുടെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോൾ ഒരു വലിയ വിളക്ക് അണഞ്ഞു എന്നാണ്.